അത് രസകരമായൊരു വിഷയം. ശ്രീരാമൻ സീതയെ വിവാഹം കഴിക്കുന്നതിനുള്ള യോഗ്യത നേടി. യോഗ്യത നേടിയിട്ടേ ഉള്ളൂ അല്ലേ? എന്നാലും ശ്രീരാമൻ വല്ലാത്ത പണിയാ ചെയ്തത് കേട്ടോ. എന്താ നിങ്ങളുടെ അഭിപ്രായം? ശ്രീരാമൻ ഇപ്പണി ചെയ്യേണ്ടിയിരുന്നോ? എന്താ ശ്രീരാമനോട് പറഞ്ഞത്? ഏ ശൈവചാപം ഒന്ന് കുലയ്ക്കണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. ശ്രീരാമൻ എന്ത് ചെയ്തു? പൊട്ടിച്ചു. ഈ പണി നന്നോ? ഇത്രയും പ്രാചീനമായൊരു സാധനം, ഇത്രയും ജനകന്റെ സഭയിൽ പരിപാലിച്ചൊരു സാധനം, നിത്യം പൂജിച്ച് വെച്ചൊരു സാധനം, അത് പൊട്ടിച്ചത് മര്യാദ ഉണ്ടോ? ഏ മര്യാദാ പുരുഷോത്തമൻ അത് ചെയ്ത് ശരിയായോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഏ കുലയ്ക്കാൻ പറഞ്ഞാൽ പൊട്ടിക്കുക. ഒരാൾക്ക് പെണ്ണ് കൊടുത്തിട്ട് അത് എഴുതിക്കൊള്ളൂട്ടോ, അത് എഴുതി തരുമെന്ന് പറഞ്ഞാൽ അത് പൊട്ടിച്ചിട്ട് ആ സ്വാമി തിരിച്ച് എടേ ഇതിൻ്റെ നിബൊക്കെ പൊട്ടിച്ചല്ലേടേ, എന്താ ചെയ്യുക എന്ന് ചോദിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഇത് നിബല്ല പൊട്ടിച്ചത്, ഒന്നായിട്ട് പൊട്ടിച്ചത്, രണ്ട് കഷ്ണം. ഓ ഭൂമിയും പാതാളവും ആകാശവും ഒക്കെ കുലുങ്ങിപ്പോയി ആ ശബ്ദം കൊണ്ട്. വല്ലാത്ത പരിപാടിയാണ് രാമൻ ചെയ്തത്. അറിയാണ്ട് പൊട്ടിപ്പോയതാ സ്വാമി എന്നൊന്നും പറഞ്ഞേക്കരുത്. കാരണം അയ്യായിരം ഭടന്മാർ കൊണ്ടുവരുന്ന അത്ര വലിയത്, അത് അറിയാണ്ടൊന്നും പൊട്ടിപ്പോയില്ല, പൊട്ടിച്ചത് തന്നെയാണ്. കാരണം സീതയെ വിവാഹം കഴിക്കാനുള്ള യോഗ്യതയാണ് ഇത് കുലച്ചാൽ നേടാൻ പോകുന്നത്. സീത കല്യാണം കഴിക്കുന്ന ഉറപ്പുണ്ടോ? ഉണ്ടോ? ആ വില്ല് കുലച്ചാൽ സീത കല്യാണം കഴിക്കുന്ന ഉറപ്പുണ്ടോ? ഇല്ല. കല്യാണം കഴിക്കാനുള്ള യോഗ്യതാ ലിസ്റ്റിലേക്ക് വരും. കല്യാണം കഴിക്കണോ വേണ്ടയോ നിശ്ചയിക്കേണ്ടത് സ്ത്രീയാണ്. അച്ഛൻ നിശ്ചയിച്ചു, അമ്മ നിശ്ചയിച്ചു, നാട്ടുകാരൊക്കെ നിശ്ചയിച്ചു, ജ്യോത്സ്യർ ഇരുന്ന് നിശ്ചയിച്ചു, കല്യാണം നടന്നോളണമെന്നില്ല. ഒരു സ്ത്രീ വരണമാല്യം അണിയിച്ച് പുരുഷനെ സ്വീകരിച്ചാൽ മാത്രമേ ഹൈന്ദവ ശാസ്ത്രപ്രകാരം വിവാഹം നടക്കൂ. സ്ത്രീക്കാണ് വിവാഹത്തിൽ പ്രഥമ സ്ഥാനം. ഞാൻ നിൻ്റെ അച്ഛനാണ്, ഞാനാ നിശ്ചയിച്ച്, അത് നടപ്പില്ല. ഞാൻ ഇഷ്ടപ്പെട്ട് വരണമാല്യം ചാർത്തിയാൽ മാത്രമേ വിവാഹം നടക്കൂ. ഇതാണ് ഭാരതത്തിലെ സ്ത്രീക്ക് വിവാഹത്തിൽ പ്രാഥമ്യമുള്ള നിയമം. അപ്പോൾ യോഗ്യത നേടിയോണ്ട് സീത കഴിച്ചോളണമെന്നുണ്ടോ? ഏ ഇപ്പൊ സീതയ്ക്ക് തോന്നുകയാണ് പോരാ, തടി സംഗതി ശക്തിയൊക്കെ ഉണ്ട്, അല്ലാണ്ട് ഇത് പൊട്ടിക്കില്ലല്ലോ, എന്നാലും പോരാ, അതിൻ്റെ ഒരു ഒരു കളറ് ശരിയില്ല. അങ്ങനെയൊക്കെയാണല്ലോ കുട്ടികൾക്ക് അങ്ങനെയൊക്കെ തോന്നാലോ ഇല്ലേ? രാമൻ്റെ കളറ് ശരിയില്ല, അല്ലെങ്കിൽ രാമൻ്റെ പൊക്കം പോരാ, മെലിഞ്ഞിട്ടാണ് എന്നെന്തെങ്കിലുമൊക്കെ തോന്നിയെന്ന് വിചാരിച്ചോളൂ.
അല്ലെങ്കിൽ ദശരഥൻ്റെ വീട്ടിൽ പോയാൽ നല്ല സുഖം ഉണ്ടാവില്ല, കാരണം മൂന്ന് അമ്മമാരുണ്ട്, ഒരമ്മയുടെ അടുത്ത് തന്നെ പൊല്ലാപ്പാണ്, അപ്പം മൂന്ന് അമ്മമാരുണ്ടാവുമ്പോൾ ആകെ പ്രശ്നമാവും എന്നൊക്കെ സീതയ്ക്ക് തോന്നിക്കഴിഞ്ഞാൽ കല്യാണം നടക്കില്ലല്ലോ. അപ്പം രാമനെന്ത് വിചാരിച്ചു? സീതയ്ക്ക് ഇനി ഈ യോഗ്യത ശേഷിക്കാൻ പാടില്ല, ഈ സാധനം പൊട്ടിക്കണം, എന്നാ പിന്നെ വേറൊരാൾ യോഗ്യത നേടില്ലല്ലോ. സീതയ്ക്ക് അപ്പോൾ രണ്ടേ രണ്ട് സാധ്യതയുള്ളൂ, ഒന്നുകിൽ വിവാഹം കഴിക്കുക, അല്ലെങ്കിൽ ജീവിതകാലം വിവാഹം കഴിക്കാതിരിക്കുക. അപ്പം പിന്നെ ഒരു പെൺകുട്ടി എന്തായാലും തയ്യാറാവും. ഇതാവും രാമൻ്റെ ബുദ്ധി എന്നാണ് Chidanandapuri സ്വാമിയുടെ ഉള്ളിൽ തോന്നുന്നത്. അല്ലാതെ വാൽമീകി പറഞ്ഞിട്ടില്ല. ഇതല്ലാതെ വേറൊരു കാരണം അത് പൊട്ടിക്കാനില്ലാന്നേ. രാമൻ അറിയാത്ത ആളാ, അസ്ത്രവിദ്യയുടെ മർമ്മം അറിയുന്ന ആളാണ്, വില്ല് കുലയ്ക്കാൻ അറിയാത്ത ആളൊന്നുമല്ല. ഇതന്നെയാ രാമൻ വിചാരിച്ചതെന്നാണ് ഉറപ്പ്, യാതൊരു സംശയവുമില്ല.